എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു സായാഹ്നം നേരുന്നു. നിമിഷ പ്രസംഗത്തിന്റെ ഇവാലുവേഷനാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ആദ്യമായി എനിക്ക് പറയാനുള്ളത് നമ്മുടെ നിമിഷ പ്രസംഗ അവതാരകൻ ഇന്ന് വളരെ, ഞാൻ ടോസ്റ്റ് മാസ്റ്ററിൽ കയറിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ടോസ്റ്റ് മാസ്റ്ററിന്റെ ഒരു ഒബ്ജക്റ്റീവ് മാത്രം കണക്കാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് കാണുന്നത്. അത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ നേതൃത്വത്തിലോട്ട് വന്നതിന് ശേഷം ഉള്ളൊരു പ്രത്യേക ഒരു മാറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി നമ്മളെ ക്ലാസ് എടുത്തതാണ്, നമ്മൾ പോലും അറിയാതെ നമുക്ക് എന്തൊക്കെയോ പുള്ളി നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ അതിന് ആ കൊണ്ടുവന്ന ക്വസ്റ്റ്യൻസിന് സത്യത്തിൽ ഒരു വലിയൊരു കയ്യടി പ്രതീക്ഷിക്കുന്നു, ഡിസർവ്ഡ് ആണ്. അപ്പൊ ആദ്യത്തെ ചോദ്യം, താങ്കൾ ടോസ്റ്റ് മാസ്റ്റർ ക്ലബിലേക്ക് വരാനുണ്ടായ കാരണം എന്തായിരുന്നു എന്നുള്ളതാണ്. ഇത് ഷെഫീഖ് ഭായി ആണ് വന്നത്. പുള്ളി അതിന് പ്രത്യേകം മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ, പുള്ളി ഒരു പൊതുപ്രവർത്തകനാണെന്നും പുള്ളിയുടെ നിത്യജീവിതത്തിൽ ഇതുപോലെ സ്റ്റേജിൽ കയറി പ്രസംഗിക്കേണ്ടുന്ന ആവശ്യം വരുന്നത് കൊണ്ട് തീർച്ചയായും ടോസ്റ്റ് മാസ്റ്റർ അത് ഉപകാരപ്പെടുമെന്നും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് അദ്ദേഹം ഇവിടെ എത്തിപ്പെട്ടത്. നമ്മളെല്ലാവരും ഇതേപോലെ ഒരേ സുഹൃത്തുക്കൾ വഴിയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. വളരെ നല്ല രീതിയിൽ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. സുഹൃത്തിന്റെ പ്രേരണ മൂലമാണെന്നും അദ്ദേഹത്തിന്റെ നിത്യജീവിതത്തിലേക്ക് അത് കൊണ്ടുവരുന്നതിന്, അതേ പ്രസംഗ പാഠവും ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ടോസ്റ്റ് മാസ്റ്ററിന് വരാനുണ്ടായ കാരണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും വന്നതിന്റെ പിന്നിലുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത് അതാണ്. അദ്ദേഹം അത് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. രണ്ടാമത്തത് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഒരു പ്രസംഗം വൈകാരികവും ആകർഷകവും ആകാൻ ശരീരഭാഷ, ആംഗ്യ ചലനം എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതായിരുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് നേരത്തെ ഒരു സെഷൻ ക്ലാസ് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മളെ അംഗചലനങ്ങൾക്ക് 80% മാർക്കും ബാക്കി ആ 20% ബാക്കി പ്രസംഗത്തിനുള്ള മാർക്കുമെന്ന് പിന്നെ നമ്മളെ ജയൻ മാഷിന്റെ ആ സ്പീച്ച് ക്രാഫ്റ്റില് നമ്മുടെ സിദ്ദീഖി സാർ വന്ന് പറഞ്ഞ ആ ക്ലാസ് എനിക്കിപ്പോഴും അത് ഓർമ്മ വരുന്നുണ്ട്. അപ്പൊ ശരീരഭാഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യം, 80% എന്ന് പറയുമ്പോഴത്തേക്ക് 20% മാത്രമേ നമ്മുടെ പ്രസംഗത്തിന് ബാലൻസ് വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ ആത്മവിശ്വാസമാണ് നമ്മളെ ശരീരഭാഷയിലൂടെ കാണിക്കുന്നത്, നമ്മൾ ഓരോരുത്തരെയും നോക്കുന്നതും. എനിക്ക് തന്നെ ഇപ്പൊ ഇവിടെ വന്നൊന്ന് സംസാരിക്കാൻ സത്യത്തിൽ നമ്മളെല്ലാവരെയും പരിചയം കൂടുതലും കൂടെ ഉള്ളത് കൊണ്ട് ആത്മവിശ്വാസം കൂടുന്നത് കൊണ്ടാണ് ശരീരഭാഷ കുറച്ചെങ്കിലും വഴങ്ങുന്നത്. അപ്പം അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അത് ഷാഹിദ് വളരെ നല്ല രീതിയിൽ പറഞ്ഞു. ഒരു യാത്രയയപ്പിന് അദ്ദേഹം തുടക്കത്തിൽ പോയി വളരെ സിമ്പിളായിട്ട്, പക്ഷെ സ്റ്റേജിൽ കയറിയപ്പോ ആണ് പുള്ളിക്കാരൻ എത്രത്തോളം ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനെന്നുള്ളത് റിയലൈസ് ചെയ്തതിന് ശേഷം ആണ് അദ്ദേഹത്തിന് മനസ്സിലായത് എങ്ങനെയൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ശരീരഭാഷ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പുള്ളി പഠിക്കുകയും പിന്നെ വളരെ വലിയൊരു പ്രാസംഗികനായിട്ട് പുള്ളി മാറാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ തന്നെ പുള്ളി അതിനെ മനസ്സിലാക്കി. അത് ശരീരഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം അതിലൂടെ കൺവേ ചെയ്യിച്ചു. മൂന്നാമത്തത്, സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നായിരുന്നു രഞ്ജിത്തിനോടുള്ള ചോദ്യം. രഞ്ജിത്ത് തീർച്ചയായിട്ടും എൻ്റെ ഇതിൽ പറയും, ഇദ്ദേഹം ഇന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത ചില കാര്യങ്ങളാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രഞ്ജിത്ത് വന്ന് പ്രസംഗിക്കുന്നത് കേട്ട് ഇവിടെ എല്ലാവരും കോരിത്തരിച്ച്, അതായത് നമുക്ക് ഓരോരുത്തർക്കും എന്താ പറയാ, ഈ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ തുടക്കത്തിൽ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം ചില പ്രസംഗങ്ങളിൽ ഇടയ്ക്കൊന്ന് സ്റ്റക്കായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വളർച്ച എനിക്ക് തോന്നുന്നു ടോസ്റ്റ് മാസ്റ്ററിൽ വന്നതിന് ശേഷം ഇൻക്രെഡിബിൾ, എന്താ പറയാ, വാക്കെനിക്ക് കിട്ടുന്നില്ല, അത്രത്തോളം വലിയൊരു വളർച്ചയായിരുന്നു. കഴിഞ്ഞ നമ്മൾ 10 മിനിറ്റാണ്ട് പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് പറഞ്ഞു, 10 നിമിഷം പ്രസംഗിച്ചതുപോലെ 10 സെക്കൻഡ് പ്രസംഗിച്ചതുപോലെയായിരുന്നു നമുക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അദ്ദേഹം ഹൃദയത്തിൽ നിന്നാണ് ആ മറുപടി പറഞ്ഞത്. ആത്മവിശ്വാസം വളർത്താൻ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ആദ്യം സ്റ്റേജിൽ കയറിയപ്പോഴുള്ള അനുഭവവും പിന്നെ അദ്ദേഹം എത്രത്തോളം വളർന്നെന്നുള്ളതും നമുക്ക് ആ സത്യസന്ധമായി അദ്ദേഹം പറഞ്ഞു. അത് നമുക്ക് തീർച്ചയായും മനസ്സിലായി. അദ്ദേഹം എടുത്ത് അപ്പോഴും ഗുരുത്വം നിലനിർത്തി നമ്മളെ മുതിർന്ന നമ്മുടെ ടോസ്റ്റ് മാസ്റ്റേഴ്സ് അംഗങ്ങളുടെ പിന്നെ അതായത് അവരുടെ അഡ്വൈസാണ് നമ്മളെ എത്രത്തോളം കൊണ്ട് എത്തിച്ചത് എന്ന് സന്ദർഭോചിതമായിട്ട് അവർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ജയമാഷിനും എല്ലാവർക്കും നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ടോസ്റ്റ് മാസ്റ്റർ ക്ലബിന് ഒരു പുതിയ അംഗത്തെ കൊണ്ടുവന്നാൽ ഈ ക്ലബിന്റെ പ്രാധാന്യം എങ്ങനെ പറയും എന്ന് ജയൻ ചേട്ടനോടായിരുന്നു ക്വസ്റ്റ്യൻ. അദ്ദേഹം വളരെ വളരെ സുമുഖനായി ചിരിച്ചു നല്ല രീതിയിൽ അദ്ദേഹം തുടങ്ങിയത്. ക്ലബ്ബ് പരിചയപ്പെടുന്നതിന് ഓരോ പ്രസംഗത്തിലുമുള്ള പാകപ്പിഴകൾ, നമുക്കെപ്പോഴും ഏത് കാര്യത്തിനുമുള്ള പാകപ്പിഴകൾ അത് മാറ്റിയെടുക്കുന്നതിനും അത് എന്താണ് അപശബ്ദം വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് നമുക്കത് പ്രസംഗിക്കുന്നവർക്ക് മനസ്സിലാവില്ല. നമ്മൾ ഓഡിയൻസ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ഇതുപോലുള്ള അപശബ്ദ നിരീക്ഷകനെ നമ്മൾ വെച്ചിരിക്കുന്നത് തന്നെ അതിനാണല്ലോ. അപ്പൊ ആ അപശബ്ദം എത്രത്തോളം കുറച്ച് നമുക്ക് നല്ലൊരു പ്രാസംഗികനാകാം എന്ന് നമ്മൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പൊ അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് ആ ചെറിയ പോയിന്റ് പോലും അത് വളരെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് നിങ്ങളെ ഈ പ്രസംഗത്തിലെ പാകപ്പിഴകൾ മനസ്സിലാക്കി വളരെ നല്ല രീതിയിലൊരു പ്രാസംഗികനാകാനാണ് നിങ്ങൾക്ക് ഈ ടോസ്റ്റ് മാസ്റ്ററിലേക്ക് വരാൻ അന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളൊരു നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം തന്നത്. പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ടോസ്റ്റ് മാസ്റ്ററിൽ വരാനുള്ള കാരണം എന്താണെന്ന് ടിന്റുവിനോട് ചോദിച്ചു. സത്യത്തിൽ സ്വന്തം ഭാര്യ ആക്കി ഭർത്താവ് കൊടുക്കുന്നൊരു ഒരു ഒരു എന്താ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപഠിക്കണം.
നമ്മളെല്ലാവരും കണ്ടുപിടിക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ വൈഫ് അദ്ദേഹം കൊടുക്കുന്ന ഒരു പ്രാധാന്യം, കൊടുക്കുന്ന സപ്പോർട്ട്, മുന്നിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കാണിക്കുന്ന ഒരു ആർജവം, ഇതൊക്കെ ഒരു മാതൃകാ ദമ്പതികൾ. നമ്മൾ ഈ അടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നതോ മറ്റുള്ളവരെ കാണിക്കാൻ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒന്ന് സ്റ്റാറ്റസ് ഇടുന്നതല്ല. ഇതുപോലെ നമ്മളെ പങ്കാളികളെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മനസ്സ്, ആ ഒരു വിശാല മനസ്കത നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. എനിക്ക് രഞ്ജിത്തിൽ നിന്ന് അത് പഠിക്കണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം. നിങ്ങൾ രഞ്ജിത്ത്, നിങ്ങൾ നല്ല നല്ല കപ്പിൾസ് ആണ്. നിങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. അത് അങ്ങനെ ഒരു മനസ്സ് ഉള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയതിൽ എനിക്ക് ടിന്റു വളരെ ഭാഗ്യവതിയാണെന്ന് ഈ ഭാഗ്യ നിമിഷത്തിൽ ഞാൻ അത് പറയാണ്. അടുത്തതായിട്ട്.